ഹായ്, ഞാൻ നവീൻ. ഞാൻ Perinthalmanna കരിങ്കൽത്താണി സ്വദേശിയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് Chrysalis Mercury യിലെ NEET റിപ്പീറ്റേഴ്സ് ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഇക്കൊല്ലം NEET എഴുതി കഴിഞ്ഞ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. പിന്നെ കീ നോക്കിക്കഴിഞ്ഞ് എഴുന്നൂറ്റി പതിനഞ്ച് എന്നുള്ള മാർക്കിൽ എനിക്ക് എത്താൻ കഴിഞ്ഞെന്നാണ് കാണാൻ പറ്റിയത്. അപ്പോൾ ആ മാർക്കിന് വെയിറ്റ് ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ റിസൾട്ടിന് വെയിറ്റ് ചെയ്യാണ്. ഈ ഒരു റിസൾട്ട് എനിക്ക് നേടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഇതിന് പിന്നിൽ വർക്ക് ചെയ്തത് ഞാൻ മാത്രമല്ല, ഈ വിജയവും എൻ്റേത് മാത്രമല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിജയത്തിന് പിന്നിൽ ഞങ്ങളുടെ ഹോൾ Chrysalis ടീമിൻ്റെ വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ വിജയം ഞങ്ങളുടെ തന്നെയാണ്, Chrysalis Mercury യുടെ തന്നെയാണ്. അപ്പോൾ എല്ലാ എല്ലാതും പറയുന്നതിന് മുന്നേ എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത് ഇവിടുത്തെ സ്റ്റഡി പ്ലാനിനെ കുറിച്ചാണ്. അത് അതിനെ എന്ത് പറയാം, ഇതിന് പിന്നിൽ ഇവരുടെ വർക്ക് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് സാറുമാ ഏത് സാറാണെങ്കിലും നമുക്ക് ഡൗട്ട് ചോദിക്കുമ്പോൾ അവരൊട്ടും മടിയില്ലാതെ ഏത് ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിലും നമ്മളുടെ ഒരു ലെവലിലേക്ക് ഇറങ്ങി വന്ന് പിന്നെ മെല്ലെ മെല്ലെ ഗ്രാജുവലായിട്ട് ആ ഒരു ലെവലിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഡൗട്ട് ക്ലിയറൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഞാൻ തികച്ചും സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇവിടുത്തെ അന്തരീക്ഷമാണെങ്കിലും പഠിക്കുക എന്നതിനുപരി നമുക്ക് ഏറ്റവും അത്യാവശ്യം പഠിക്കാൻ പറ്റുന്ന നല്ലൊരു അന്തരീക്ഷമാണ്. അത് ഇവർക്ക് നല്ല രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരിക്കലും സ്റ്റാഫ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സാറുമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ആരുടെ ഭാഗത്തു നിന്നും നമ്മളെ പഠിത്തത്തിനെ ഇൻ്റർഫിയർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലുകളും ഇവിടെ ഉണ്ടായിട്ടില്ല. നമ്മളെ തികച്ചും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു ഇടപെടൽ തന്നെ ഇവിടുന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. അതിൽ ഞാൻ തികച്ചും സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് ആകെ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ടൈം, വക്ക് പൊട്ടിങ്ങനെ നടക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എന്ത് ചെയ്യണം എന്നറിയാതെ വെറുതെ നടക്കുന്ന ടൈമിൽ നമ്മൾ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു, എന്തായാലും ഇരിക്കല ഒന്ന് വെറുതെ ഒന്ന് റിപ്പീറ്റ് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് വന്നതാണ് ഈ ഒരു മാർക്കിലേക്ക്. അങ്ങനെ ആ ഒരു ടൈമിൽ വന്നപ്പോൾ ഈ ഒരു മാർക്കിലേക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പിന്നെന്താ പറയുക, അത്തരത്തിലൊരു സ്ഥാനത്തേക്ക് എത്താൻ പറ്റുമെന്ന് എന്നെ വിശ്വസിപ്പിച്ചത് ഇവരായിരുന്നു. അതിനെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലാത്തൊരു ഒരു മാർക്കിലേക്ക് എത്തിപ്പെടാൻ കഴിയും എന്നുള്ളത്. കാരണം എല്ലാവർക്കും അറിയാം ഇത് വളരെ വലിയൊരു മാർക്കാണ്. അപ്പോൾ ഇതിനു വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഇവിടെ വേണ്ടി വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ ഒരു മാർക്ക് ലഭിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടുത്തെ സ്റ്റാഫ്സിനോടും ഇവിടുത്തെ സാർമാരോടും ഒരുപാട് നന്ദി പറയാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലാസ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഓൺലൈനേ ഇല്ലാത്ത തികച്ചും ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ് ഷെഡ്യൂളായിരുന്നു ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻസ് ആയതുകൊണ്ട് തന്നെ സാറുമാരുമായിട്ട് നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയത് കൊണ്ട് കൺസെപ്റ്റ് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഓൺലൈനേക്കാളും നമുക്ക് ഏറ്റവും നല്ല എഫക്റ്റീവായിട്ട് തോന്നുന്ന ഓഫ്ലൈൻ ക്ലാസ്സുകൾ തന്നെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ എന്ന രീതിയിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്തത് എൻ്റെ ഈ വിജയത്തിൽ വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വലിയൊരു ഫാക്ടറാണ്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് എൻട്രൻസ് എന്താണെന്ന് അറിയാതെ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർട്ടിങ്ങിൽ ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്ന രീതിയിൽ ഇപ്പോൾ ഒരു ദിവസം ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഒട്ടും ലാഗില്ലാതെ അടുത്ത ദിവസം തന്നെ അന്നെടുത്തതിൻ്റെ എക്സാമുകൾ നടത്തുന്നുണ്ടായിരുന്നു.
തുടക്കത്തിൽ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയാം, എഴുന്നൂറ്റി ഇരുപതിൽ നടക്കുന്ന ഒരു എക്സാമാണ്. ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ബൾക്കായിട്ടൊരു എക്സാം നടത്താതെ ചെറിയ ചെറിയ രീതിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തുകൊണ്ട്, എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിക്കൊണ്ട് തന്നെ ഇവർ നല്ല രീതിയിലുള്ള എക്സാംസ് എക്സാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ഒരു- ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഇവർക്ക് തന്നെ അറിയാം, കാരണം നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് വന്നതാണ്. പ്ലസ് ടുവിലുള്ളൊരു സ്റ്റഡിങ് ഷെഡ്യൂൾ അല്ല ഈ എൻട്രൻസിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് ഗ്രാജുവലായിട്ട് കൊണ്ടുവരിക എന്നുള്ള രീതിയിലായിരുന്നു ഇവർ ശ്രമിച്ചിട്ടുള്ളത്. അത് വളരെ വിജയകരമായിട്ടുള്ളൊരു പദ്ധതി തന്നെയായിരുന്നു. കാരണം ആദ്യം തന്നെ നമുക്ക് വലിയൊരു എക്സാംസ് നടത്താതെ അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ എക്സാംസ് ആക്കിയിട്ട് പിന്നീട് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നും കൂടി ഹെവി ആയിട്ടുള്ള എക്സാംസ് നടത്തിയിട്ടുള്ള ഒരു പ്ലാനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ആ ഗ്രാജുവലായിട്ട് എന്നാൽ പ എന്താ നല്ലോണം ലാഗ് ഉണ്ടായിരുന്നില്ല, എന്നാൽ കുറച്ച് ഒരു മീഡിയം ഫാസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് നമ്മളിതിലേക്ക് ഇവർ നമ്മളറിയാതെ ഇൻവോൾവ് ചെയ്യിക്കുകയായിരുന്നു. അതിന് ഇവിടുത്തെ എക്സാംസിൻ്റെ പങ്ക് വളരെ വലുത് തന്നെയാണ്. നമുക്കൊരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു ഫാക്ടർ തന്നെയാണ് ഇവിടുത്തെ എക്സാംസ്. പിന്നെ നമ്മൾ നോട്ട് വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ബയോളജി വായിക്കുമ്പോൾ നമ്മൾ എൻ സി ആർ ടിയിലാണ് നമ്മൾ എപ്പോഴും ഊന്നൽ നൽകാറ്. അപ്പോൾ നമ്മൾ biology N C R T വായിക്കുമ്പോഴും നമ്മൾ കാണാത്ത ഒരുപാട് ടോപ്പിക്സ് ഉണ്ടാവും. ഒരു വട്ടം വായിച്ചാലും എത്ര വട്ടം വായിച്ചാലും നമ്മൾ കാണാത്ത ഏതെങ്കിലും ഒരു ടോപ്പിക് ഉണ്ടാവും. അത്തരം ടോപ്പിക്കുകൾ ഇവരെന്ത് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ എക്സാമുകളിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സാമിൽ അത് ആഡ് ചെയ്യുമ്പോൾ നമ്മളത് വർക്കൗട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ക്ലാസ് ആണെങ്കിലും എന്ത് കാര്യം തന്നെയാണെങ്കിലും നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എക്സാംസിൻ്റെ പേപ്പർ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുതിയ സാധനങ്ങൾ നമുക്ക് എന്താ പറയുക കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് നമുക്ക് വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർ തികച്ചും ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ഇവിടെ വന്നിട്ടുള്ളൂ. ഔട്ട് ഓഫ് സിലബസ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ക്ലാസ്സിലും എടുത്തിട്ടില്ല, എക്സാംസിലും വന്നിട്ടില്ല. അപ്പോൾ തികച്ചും നീറ്റ് നീറ്റിന് എന്താണോ ആവശ്യം അത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളും എക്സാംസും ആയിരുന്നു ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് വളരെ ഉപകാരപ്രദമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. എനിക്ക് ഫുൾ മാർക്ക് കിട്ടുമെന്നുള്ള ആ ഒരു പൊട്ടൻഷ്യൽ ഞാൻ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ Chrysalis Mercury മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും ഈ ഒരു പൊട്ടൻഷ്യൽ നിങ്ങൾ മനസ്സിലാക്കുന്നതിന് മുന്നേ Chrysalis Mercury നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിരിക്കും. അപ്പോൾ ഒരു ഗവൺമെൻറ് എം ബി ബി എസ് സീറ്റാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യത്തിന് ചിറക് വെപ്പിക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ Chrysalis മെർക്കുറിയിലേക്ക് ക്ഷണിക്കുന്നു.
Chrysalis Mercury Entrance Academy.